ഈ നടന്നുകൊണ്ട് സംസാരിക്കുന്ന ബുദ്ധിമുട്ടിനിടയിൽ ക്യാമറമാനോട് ഒരു കാര്യം കൂടി പറയൂ. വിദൂര ദൃശ്യങ്ങൾ ആ മേഖലയുടേത് ആകെ ഒന്ന് പ്രേക്ഷകർക്കായി നമുക്ക് പങ്കുവെച്ചാലോ ബാലഗോപാൽ?
തീർച്ചയായും മോത്തി, ഞാനത് പറയാൻ വേണ്ടി വന്നതാണ്. കാരണം കാരണം ഞങ്ങൾ ട്രക്ക് ചെയ്യുന്നതിൻ്റെ നേരെ എതിർഭാഗത്തേക്ക് ഞാൻ ക്യാമറ പാൻ ചെയ്യാൻ വേണ്ടി പറയാം. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതായത് ഈ സമയത്തും ഈ ഈ ഈ സമ്മർ സീസൺ ആരംഭിക്കുന്ന സമയത്ത് പോലും ഇവിടുത്തെ മലനിരകളിൽ ഈ മഞ്ഞ് മൂടിക്കിടക്കുന്ന മലനിരകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമ്മളെ നാട്ടിലെ കാലാവസ്ഥയൊന്നുമല്ല, ഡൽഹിയിലെ കാലാവസ്ഥയല്ല. ഡൽഹിയിലൊക്കെ ഇപ്പം ചുട്ടു പൊള്ളുകയാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ രാവിലെ ജാക്കറ്റ് ഇല്ലാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നല്ല തണുപ്പാണ്. ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ അതിമനോഹരം. അതായത് ഇന്ത്യയുടെ മിനി സ്വിറ്റ്സർലൻഡ് എന്നൊക്കെ ഞാൻ പറയുന്ന സ്ഥലം, ആ ആ വിശേഷണങ്ങൾക്കും അപ്പുറമാണ് യഥാർത്ഥത്തിൽ ഈ പഹൽഗാമും ബൈസരനും എന്നാണ് നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്ന ഈ കാണുമ്പോൾ പറയാൻ.
ബാലഗോപാലും ജഗദീഷും ഭക്ഷണമൊക്കെ കരുതിയിട്ടുണ്ടോ, വെള്ളം കരുതിയിട്ടുണ്ടോ? ഈ യാത്രയിൽ ട്രക്കിങ്ങിനിടയിൽ അതൊന്നും ലഭ്യമാകുന്ന സ്ഥലമല്ല എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നു. അതിനുള്ള കരുതലുകളുണ്ടോ?
മോത്തി, വ്യക്തിപരമായി ഞാൻ പറയാം, ഈ ഈ എനിക്കിതൊരു പുതിയ അനുഭവമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഏഴ് കിലോമീറ്റർ ഒരു ഭാഗത്തൂടെ ട്രക്ക് ചെയ്തു. ആ ഭാഗത്തൂടെ ട്രക്ക് ചെയ്തതിന് ശേഷം പിന്നീട് ആ ആ വഴിയിലൂടെ തന്നെ നമ്മൾ ഇറങ്ങേണ്ടി വരുന്നു. വീണ്ടും നമ്മൾ ട്രക്കിംഗ് ആരംഭിച്ചു. ഇതിപ്പോൾ ഏതാണ്ട് മൂന്ന് കിലോമീറ്ററാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ ട്രക്കിംഗ് കഴിഞ്ഞിരിക്കുന്നത്. ചില മാധ്യമപ്രവർത്തകർ, അതായത് അന്താരാഷ്ട്ര മാധ്യമ ഈ മീഡിയയിലുള്ള മാധ്യമപ്രവർത്തകരെ കൂടി ഇങ്ങോട്ടേക്ക് കടത്തി വിട്ടിട്ടുണ്ട്. അതിലാണ് നമ്മൾ രാജ്യാന്തര ഏജൻസികളുടെ ഫോട്ടോഗ്രാഫർമാർ പോകുന്നത് ഇപ്പോൾ നമുക്ക് മുമ്പ് കടന്നു പോകുന്നത് കണ്ടിരുന്നു. ഇവിടെ ഈ ഭക്ഷണത്തിനുള്ള സൗകര്യമൊന്നുമില്ല. പക്ഷേ വെള്ളം നമുക്ക് കുടിക്കാം. കാരണം വെള്ളം നമ്മൾ കരുതേണ്ട കാര്യമില്ല. നല്ല ഒഴുക്കുള്ള അരുവിയാണ്. അതായത് പ്രകൃതിയിലെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളിലൊന്നെന്ന് മാത്രമല്ല, ഏറ്റവും ഏറ്റവും നല്ല ശുദ്ധവെള്ളം കിട്ടുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഭക്ഷണം നമ്മളെ സംബന്ധിച്ചിടത്തോളം കിട്ടാനുള്ള മാർഗമൊന്നുമില്ല. ഏതായാലും ഇതിനോടകം തന്നെ പതിനൊന്ന് കിലോമീറ്ററോളം ട്രക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിലെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും വളരെ കഠിനമായ ഒരു ട്രക്കിങ്. ഞാൻ പല പല ഉത്തരേന്ത്യൻ ഈ ഇങ്ങനെയുള്ള ഹിൽ സ്റ്റേഷനിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു ട്രക്കിങ് എനിക്ക് ഉണ്ടായിട്ടില്ല. അത് തന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ ഈ ഈ ദൃശ്യങ്ങൾ പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി Jammu Kashmir ഇൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ടാണ് ഈ ചെളി ഈ ചെളി കാരണം നമ്മുടെ ട്രെക്കിങ് കൂടുതൽ ബുദ്ധിമുട്ടിലാണ്. കാരണം ഈ വഴുക്കൽ ഭയങ്കരമായിട്ടുണ്ട്.
ബാലഗോപാൽ, ഈ സുരക്ഷയുടെ ഭാഗമായി അവിടെ എന്ത് തരത്തിലുള്ള പരിശോധനകളാണ് നിങ്ങളീ നിൽക്കുന്ന പ്രദേശത്തിന് ചുറ്റുമൊക്കെ നടക്കുന്നത്? ഹെലികോപ്റ്ററുകളിലും മറ്റും സൈനികർ സുരക്ഷയുടെ ഭാഗമായി ചുറ്റുന്നുണ്ടോ?
ആ, മോത്തി, ഇന്ന് അങ്ങനെ ഒരു ആ, മ, ആ, ഈ ഹെലികോപ്റ്റർ പരിശോധനയൊന്നും നമ്മൾ ആ, ഇതുവരെ ആ, കണ്ടിട്ടില്ല. പ- പക്ഷേ ഈ ഇതൊരു വനമേഖലയാണ്. കാരണം ആ, നമുക്ക് ആ ഈ ആ, ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, ഈ പൈൻ മരങ്ങളുടെ ഒരു വലിയ നിബിഡ വനം ആണ് ഈ ഇതിൻ്റെ ഒരു ഭാഗത്തെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ, ഈ ഈ ഈ ഭീകരാക്രമണത്തിന് ശേഷം ഈ ഭീകരർ ഈ വനമേഖലയിലേക്ക് കടന്നു പോയിട്ടുണ്ടോ എന്ന സംശയമായിരുന്നു ആദ്യം ആ, ഉണ്ടായിരുന്നത്. അത് യാഥാർത്ഥ്യമായിരുന്നു.
തീർച്ചയായിട്ടും അങ്ങനെ വനമേഖലയിലായിരിക്കാമെന്ന ഒരു പ്രതീക്ഷയിലാണ് സൈനികരുള്ളത്.
കാരണം
അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നതും തെരച്ചിലാണ് നടക്കുന്നതും. എത്രയും പെട്ടെന്ന് അവരിലേക്ക് എത്താൻ കഴിയും എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം നമ്മുടെ സൈന്യം അത്രയും ശക്തമാണ്. ബാലഗോപാൽ, ജഗദീഷ് ബിഷ്ട് രണ്ടുപേരും ജാഗ്രതയോടെ സുരക്ഷിതരായിട്ടിരിക്കൂ.